Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എൻ്റെ വീഡിയോസ് അല്ല, എൻ്റെ ചെടികളല്ല. ഇവിടെ അടുത്ത് നേഴ്സറി നടത്തുന്ന ഒരാളുടെ വീഡിയോസാണ്. അവരെനിക്ക് വീഡിയോസ് അയച്ചു തന്നു. അങ്ങനെ ഞാനിത് അവർക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ അവരുമായി ബന്ധപ്പെടുക ചെടി ആവശ്യമുള്ളവർ. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. പ്ലാന്റ്സ് വാങ്ങുമ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് നോക്കി വാങ്ങുക. ഡി ടി ഡി സി ആണ് ചെയ്യുന്നത്. ആദ്യം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഡി ടി ഡി സി ആയിട്ട് അയക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. അഞ്ച് രൂപയ്ക്ക് ഒരു കൈ നിറയെ ചെടികളുണ്ട്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തെച്ചികളാണ്. മഞ്ഞയുമല്ല ഓറഞ്ചുമല്ല, നല്ല വലിയ കുലകളുണ്ടാകുന്ന തെച്ചിയാണ്. വലിയ ഇലയാണ്. അത് ഈ കളറും ഉണ്ട്, പിന്നെ ചുവന്ന കളറും ഉണ്ട്. ഈ രണ്ടിനും ഓരോന്നിനും നാൽപ്പത് രൂപ ആണ് വില വരുന്നത്. ഇത് ഓരോന്നിനും നാൽപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല തൈകൾ തന്നെയാണ് തരുന്നത്. ഇതാ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വലിയ തൈകളാണ് നൽകുന്നത്. അടുത്തതായി ഗോൾഡൻ കാസ്കേഡാണ്. നല്ല ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. നല്ല ഗോൾഡൻ കളറുള്ള പൂക്കളാണ്. ഇങ്ങനെ കുലയായിട്ട് ഇങ്ങനെ തൂങ്ങി പൂക്കുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഈ ഇതിൻ്റെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. നാൽപ്പത് രൂപയാണ്. അടുത്തത് നല്ലൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് നല്ല വലിയ തൈകളാണ്, നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല തൈകളാണ്. ചുമന്ന കളറിലുള്ള ചെടികളാണ്. ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത്.
അടുത്തത് മെക്സിക്കൻ ഫ്ലെയിൻ വൈനാണ്. നല്ലൊരു ക്രീപ്പറാണ്. ഓറഞ്ച് നിറത്തിലുള്ള കുലകുലയായിട്ട് പൂക്കുന്ന ഒരു ക്രീപ്പറാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. വയലറ്റ് ജാസ്മിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ അഞ്ച് രൂപ ചെടികളാണ്. ഈ കാണുന്ന ചെടികളിൽ ഏത് ചെടിയെടുത്താലും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ കാണുന്ന ഏത് ചെടി തന്നെ എടുത്താലും അഞ്ച് രൂപയാണ്. കണ്ടില്ലേ, ഒരു കൈ നിറയെ ചെടികളില്ലേ? എല്ലാം കൂടെ നോക്കുമ്പോൾ ഒത്തിരി എണ്ണമില്ലേ അഞ്ച് രൂപയ്ക്ക്? അഞ്ച് രൂപയ്ക്ക് ഒരു കൈ നിറയെ ചെടികളാണ്. അടുത്തത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. നല്ലൊരു ക്രീപ്പറാണ്. നിറഞ്ഞ് എപ്പോഴും നിറഞ്ഞ് പൂക്കൾ തരുന്ന ഒരു ക്രീപ്പറാണ്. ഇതാണ് തൈകൾ. ഈ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. പിങ്ക് കളറിലുള്ളതുണ്ട്, നീലയുമുണ്ട്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. നാൽപ്പത് രൂപയാണ് ഈ തൈകളുടെ വില. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഈ ചെടി, ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്ത് കുറച്ച് ബാൽസം കട്ടിങ്സാണ്. ബാൽസം കട്ടിങ്സ് പത്ത് രൂപയാണ്. ഇതിലൊരു വെള്ള ബാൽസം ഉണ്ട് അടുക്ക്, അതിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ബാൽസം കട്ടിങ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കുറേ കളറുകളുണ്ട്. നല്ല ബാൽസമാണ്. അതിൻ്റെ കട്ടിങ്സുകൾ ലഭിക്കുന്നതാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തതായിട്ട് യെല്ലോ കളറിലുള്ള പിച്ചിയാണ്. പിച്ചിയാണ്, യെല്ലോ മഞ്ഞ നിറത്തിലുള്ള പിച്ചിയാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ വില അൻപത് രൂപയാണ് വരുന്നത്. മഞ്ഞ നിറത്തിലുള്ള പിച്ചിപ്പൂവാണ് ഇതിൽ ഉണ്ടാവുന്നത്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് പെട്രിയയാണ്. മൂന്ന് കളറിലുള്ള പെട്രിയയുണ്ട്. ബ്ലൂ കളറ്, പിങ്ക്, വൈറ്റ്. എഴുപത് ഓരോന്നിനും എഴുപത് രൂപയാണ് വില വരുന്നത്. ഈ പെട്രിയയുടെ തൈകൾക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. മൂന്ന് കളറുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തതായിട്ട് നമ്മുടെ മണിമുല്ലയാണ്. നിറച്ച് പൂക്കൾ തരുന്ന, പൂക്കുന്ന സമയത്ത് ഇല കാണാതെ പൂക്കുന്ന ഒരു ചെടിയാണ് മണിമുല്ല. ഈ മണിമുല്ലയുടെ തൈകൾക്ക്, ഇതെല്ലാം തൈകളാണ്. ഈ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ മണിമുല്ലയുടെ തൈകൾക്ക് ഈ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. മൂന്ന് കളർ പൂക്കൾ തരുന്ന, ആദ്യം വിരിയുമ്പോൾ ഡാർക്ക് വയലറ്റ്, പിന്നെ ലൈറ്റാകും, പിന്നെ നല്ല വെള്ളയായി തീരുന്ന ഒരു ചെടിയാണ്. നല്ല മണമുള്ള പൂക്കളാണ്. മുല്ലപ്പൂവിൻ്റെ വലിപ്പവും അതേ ആകൃതിയുമാണ്. നിറയെ പൂക്കും, ഇലകൾ കാണാതെ. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മരമുല്ലയാണ്. മരമുല്ലയുടെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ മരമുല്ല തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.